ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ പപ്പിയും സത്യയും കൂടെ സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ജഗദീപിന്റെ അടുത്ത് പറയുമ്പോ ജഗദീപ് ആദ്യം ഒന്ന് പേടിക്കും, ശിവനെ ഇതെന്റെ ഏത് മക്കളാണ്? സത്യ പറയും, ഞാൻ കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ മോളാണ് സത്യ, ഇത് പത്മിനി എന്ന പപ്പി, ഇവളുടെ അച്ഛൻ രോഹിത്താ ഇവിടെ ഉള്ളത്. അപ്പോ ജഗദീപ് പറയും, ഹോ അത് പറ, മോള് ശാലിനി മാഡത്തിന്റെ മോളാണല്ലേ, അപ്പൊ ഇത് രോഹിത്തിന്റെ മോള്, വാ രണ്ടുപേരും വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. വാ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് അവിടെ ഇരുത്തും. കുട്ടികളിങ്ങനെ ചുറ്റും നോക്കും, അച്ഛനെ വിളിച്ചോണ്ട് പോകാൻ വന്നതാണോ? സത്യം പറയും, അല്ല അങ്കിളെ, നാളെ ഇവളുടെ അച്ഛനെ വിളിച്ചോണ്ട് ചെന്നല്ലേ ടീച്ചർ അകത്ത് കേറ്റു, അതായത് ക്ലാസ്സിൽ കേറ്റു എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് പറയാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്, ഇവളുടെ അച്ഛനെ ഒന്ന് വിളിക്കാവോ? ജഗതി പറയും, അച്ഛനെ വിളിക്കാം, പക്ഷെ കൂടെ വരുമോന്ന് സംശയം. പപ്പി പറയും, അങ്കിള് വിളിക്കെങ്കിലേ ഞങ്ങളൊന്ന് പറഞ്ഞു നോക്കട്ടെ. ശരി, ഇനി ഞാനായിട്ട് വിളിച്ചില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് രോഹിത്തെ, എടാ രോഹിത്തെ എന്നിങ്ങനെ ജഗദീപ് അവിടെ ഇരുന്ന് വിളിക്കുമ്പോ രോഹിത് കേൾക്കും. ആ ജഗദീപ് പറയും, നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേന്നൊക്കെ വിളിക്കുമ്പോഴും രോഹിത് കേൾക്കുന്നുണ്ടെങ്കിലും അവിടെ വെള്ളടിച്ചോണ്ടിരിക്കുകയാണേ. അങ്ങനെ ജഗദീപ് പറയും, ഇപ്പൊ വിളിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് സ്റ്റെയർ കേസിന്റെ അവിടെ പോയി നിന്ന് ഒന്നുകൂടെ വിളിക്കും. അപ്പോ രോഹിത് ഒരുവിധം പതിയെ പതിയെ നടന്നു വരും. അങ്ങനെ ജഗദീപ് ചോദിക്കും, നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? സത്യ പറയും, അങ്കിളിന് എന്താ കണ്ണ് കണ്ടൂടെ, ഞങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരില്ലേ. ജഗദീപ് ആകെ ചമ്മും, ഞാൻ എന്ത് ചോദ്യാ ചോദിച്ചത്, എടാ രോഹിത വേഗം വാ. അപ്പോഴേക്ക് രോഹിത് ഉണ്ടാവും പതിയെ പതിയെ ഓരോ പടിയും ചവിട്ടി ചവിട്ടി താഴേക്ക് ഇറങ്ങി വരുന്നത്. ദാ ഹാളെത്തി, നല്ല കോലല്ലേ, കുട്ടികളാകെ വിഷമത്തിലാവും, പപ്പിക്ക് നല്ല സങ്കടാവുന്നുണ്ട് ഇങ്ങനെ കാണുമ്പോ. ദാ ഇതാണ്ടേ, ഇനി നിങ്ങൾ സംസാരിക്കേ വിളിച്ചോണ്ട് പോവേ എന്താന്ന് വെച്ചായിക്കോ, ഇങ്ങോട്ട് വാ രോഹിത്തെ, ഇവിടെ നിന്റെ മോള് വന്ന് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരികയാണെ. പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണു പോലോ. ഈ സമയം സുസ്മിത ഇതൊക്കെ അപ്പുറത്തൊന്ന് കാണുന്നുണ്ട്. ആളെതാ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈയെടുക്കുമ്പോഴേക്കും രോഹിത് അവിടെ സോഫയിലേക്ക് ഇരുന്നു. അച്ഛാ, അച്ഛൻ ഇപ്പോഴും കള്ളുപിടിച്ച് ഇവിടെ തന്നെ കിടപ്പാണല്ലേ? രോഹിത് ചോദിക്കും, നിങ്ങൾ എന്തിനപ്പ ഇങ്ങോട്ട് വന്നത്? അച്ഛനെ കണ്ടൊരു കാര്യം പറയാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്ന് ചോദിക്കുമ്പോ പപ്പി പറയും, അച്ഛൻ നാളെ സ്കൂൾ വരെ ഒന്ന് വരണം. രോഹിത് ചോദിക്കും, സ്കൂളിലോ? ഞാനോ? എന്തിന്? സത്യ പറയും, പപ്പിയെ നാളെ ക്ലാസ്സിൽ കയറ്റണമെങ്കിലേ അച്ഛനെ കൂട്ടി വരണം എന്നാ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. പപ്പി ചോദിക്കും, അച്ഛൻ നാളെ സ്കൂളിലേക്ക് വരുമോ അച്ഛാ? എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് പകരം വിഷ്ണുവിനെ വിളിച്ചോണ്ട് പോ. ജഗതി പറയും, ഇത് നല്ല കൂട്ട്, സ്വന്തം അച്ഛൻ ചെല്ലേണ്ട സ്ഥാനത്തെ മറ്റാരെങ്കിലാണോ കൂട്ടിക്കൊണ്ട് പോകേണ്ടത്? തന്റെ കൊച്ചിന്റെ കാര്യമാകുമ്പോ താൻ പോടോ. ഈ സമയം സുസ്മിത ജഗദീപേ എന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലാണ്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട. ജഗദീപ് പറയും, എന്റെ സുസു അത് അങ്ങനെയല്ല, ഈ കുട്ടി എന്ത് സന്തോഷത്തോടു കൂടി അതിന്റെ അച്ഛനെ കാണാൻ വന്നോ നോക്കിയേ, പാവം മോള് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, എനിക്ക് ഈ കുട്ടികളുടെ സങ്കടം കണ്ടാ മനസ്സിലാവും. രോഹിത്തിനോട് ഡോ താൻ നാളെ കൊച്ചിനോടൊപ്പം സ്കൂളിൽ പോകണം കേട്ടോ. സുസ്മിത വീണ്ടും പറയും, ജഗദീപേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു. ഈ കുട്ടികൾ ആരെവിടെ കൊണ്ടുവന്നത്? ജഗതി പറയും, ആര് കൊണ്ടുവരാൻ, അവരിങ്ങോട്ട് പോന്നു. സുസ്മിത പറയും, എങ്ങനെ വന്നാലും ആര് കൊണ്ടുവന്നാലും ശരി, രോഹിത് വരില്ല, നിങ്ങൾ പോ. അതിൽ പപ്പി പറയും, ഇല്ല അച്ഛൻ വരാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്നിങ്ങനെ കാലിട്ടടിച്ചുകൊണ്ട് പറയുമ്പോ സുസ്മിത പറയും, വെറുതെ നിന്ന് ചിണുങ്ങല്ലേ കൊച്ചെ. രോഹിത്തെ നിനക്ക് ഇനിയും ഇവളുടെ അച്ഛനാവാൻ പോണമെന്നുണ്ടോ? അത് ഞാൻ. അപ്പോഴേക്ക് ജഗതി പറയും, എന്റെ സുസു ഇങ്ങനെ കണ്ണുചോറില്ലാതൊന്നും സംസാരിക്കരുത് കേട്ടോ, ഇവൻ അച്ഛനാവുന്ന എന്തിനാ, ഓൾറെഡി അച്ഛനാണല്ലോ, പിന്നെന്തിനാ ഇങ്ങനെയുള്ള വർത്താനങ്ങൾ പറയുന്നത്? സുസ്മിത പറയും, ജഗദീപേ നിനക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ ഇവരുടെ അച്ഛനായിട്ട് നീ ചെല്ലേ. ഞാനോ സുസു, അതിന് നീയായിട്ടൊരു അവസരം തരാതെ ഞാൻ.
അതിൽ സുസ്മിതയ്ക്ക് ദേഷ്യം വരും. ദേ ചെകിടടിച്ച് പൊട്ടിക്കും ഞാൻ, മിണ്ടാതെ നിൽക്കവിടെ. അപ്പൊ ജഗദീപ് മിണ്ടാത്തൊരു ഭാഗത്ത് നിൽക്കും. എന്നിട്ട് കുട്ടികളോട് പറയും, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കേ, അച്ഛനായിട്ടും അമ്മയായിട്ടും ഇവിടുന്ന് ആരും വരില്ല. പപ്പി പറയും, വരില്ലെന്ന് അച്ഛൻ പറയട്ടെ. പപ്പി രോഹിത്തിന്റെ കൈ പിടിച്ചിട്ട് ചോദിക്കും, നാളെ അച്ഛൻ വരില്ലേ അച്ഛാ, വരില്ലേ? അച്ഛൻ വന്നില്ലെങ്കിൽ നാളെ ടീച്ചർ എന്നെ തല്ലും, ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തുകയും ചെയ്യും. അതിൽ സുസ്മിത പപ്പിയെ പിടിച്ച് മാറ്റിട്ട് പറയും, ഇതേ കൊച്ചെ ഇവിടുന്ന് ഇറങ്ങിയപ്പോ അച്ഛൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. പപ്പി പറയും, അച്ഛൻ വരാണ്ട് പോവില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോവില്ല. സുസ്മിത പറയും, പോവില്ലെന്നോ? എന്നാ അതെനിക്കൊന്ന് കാണണല്ലോ, പൊക്കോണ ഇവിടുന്ന്. അപ്പോഴും സത്യ പറയും, രോഹിത് അങ്കിളെ നാളെ വരാന്ന് പറ അങ്കിളെ, വന്നില്ലെങ്കിൽ ടീച്ചർ പപ്പിയെ നാളെ തല്ലു അങ്കിളെ. രോഹിത് നാളെ ഞാൻ. അപ്പോഴേക്ക് ജഗദീപ് പറയും, എടോ താനൊക്കെ ഒരു അച്ഛനാണോ? തന്റെ മനസ്സെന്താ കല്ലുകൊണ്ടാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? തന്നോടുള്ള സ്നേഹം കൊണ്ടല്ല കൊച്ചുങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയുന്നത് തന്നെ, ചെല്ലാന്ന് പറയടോ. സുസ്മിതയ്ക്ക് ഇത് കേൾക്കുമ്പോ ദേഷ്യം വരും. പപ്പി വീണ്ടും പറയും, വാ അച്ഛാ നാളെ വരണോ അച്ഛാ? സത്യം ചോദിക്കും, രോഹിത് അങ്കിളെ നാളെ വരുമോ രോഹിത് അങ്കിളെ? സുസ്മിതയ്ക്ക് ഇങ്ങ് ദേഷ്യം വരും. മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലടി, വാ ഇവിടെ നടക്കേ എന്ന് പറഞ്ഞ് രണ്ടിനെയും പിടിച്ചു കൊണ്ടുപോവാണേ. സുസ്മിതേ എന്ന് രോഹിത് വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ സുസ്മിത കുട്ടികളെ പുറത്തേക്ക് അങ്ങ് വലിച്ചെറിയാണേ. ഇറങ്ങിപ്പോ ഇവിടുന്ന് പറഞ്ഞൊരൊറ്റ ഉന്ത് വെച്ച് കൊടുക്കും. എന്നിട്ട് ഡോർ അങ്ങ് ലോക്ക് ചെയ്യും. കുട്ടികളെ താഴെ വീണിട്ടുണ്ട്. അവിടുന്ന് എഴുന്നേറ്റിട്ട് ആന്റി തുറക്ക് ആന്റി എന്ന് പറഞ്ഞിങ്ങനെ കതകിലും മുട്ടും. ജഗദീപ് വന്നിട്ട് പറയും, എന്റെ സുസു ഇങ്ങനെ ദുഷ്ടത്തിലൊന്നും കാണിക്കരുത് കേട്ടോ. ഇതേ സമയം പപ്പിയും സത്യയും ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ന് പപ്പിയും പറയും. രോഹിത് ആണെങ്കിൽ എന്തും പറയാൻ പറ്റാതെ ബോധമില്ലാതെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ജഗദീപ് പറയും, കുട്ടികളെങ്ങനെ ദ്രോഹിച്ചാലേ പാപം കിട്ടും സുസു. സുസ്മിത പറയും, നിനക്ക് എന്റെ കൂടെ ഇവിടെ പൊറുക്കണെങ്കിലേ മിണ്ടാതെ നിന്നോളണം. ഇവിടെ ഞാൻ പറയുന്നതും കേട്ട് ജീവിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം നിന്നാ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിക്കോ, എനിക്കൊരു പരാതിയുമില്ല. ജഗതി പറയും, അത് കൊച്ചു കുട്ടികളല്ലേ, അവർ പോയെന്നെങ്കിലും നോക്കണ്ടേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ സുസ്മിത പറയും, നിക്കവിടെ, അവർക്ക് വരാൻ അറിയെങ്കിലും പോകാനും അറിയാം. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളല്ല, നല്ല ബുദ്ധി സാമർഥ്യമുള്ളവര് തന്നെയാ. അവർ നിന്നേക്കാളും വഴിതെറ്റാതെ വീട്ടിൽ ചെന്നോളും. പിന്നെ അവരുടെ അമ്മയുണ്ടല്ലോ ശ്യാമ, അവളാ വഴിയിൽ നിന്നിട്ട് പിള്ളേരെ പറഞ്ഞു വിട്ടതല്ലെന്ന് ആര് കണ്ടു? ഇതും ഇതിനപ്പുറവും ചെയ്യുന്നവള അവള്. അപ്പൊ ആ കുടുംബത്തിലെ കുട്ടികളല്ലേ, ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും. കേട്ടിട്ടില്ലേ, അമ്മ വേലി ചാടിയാൽ മകൾ മതില് ചാടുന്നേ. ശാരദാമ്മയുടെ പെൺമക്കളൊക്കെ ചാട്ടക്കാരാ. അപ്പൊ പിന്നെ കൊച്ചുമക്കളെ ചില്ലറക്കാരാവൂ, അവരും ചാടും. വാതിലെങ്ങാനും തുറന്നു പോയാ കൈ ഞാൻ വെട്ടും. അതില് ജഗദീപ് കൈയെടുത്ത് ബാക്കോട്ട് വെക്കും. അങ്ങനെ സുസ്മിത രോഹിത്തിന്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് പറയും, രോഹിത്തെ ഇനിയെങ്കിലും നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. ആ കുടുംബവും ആ കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള സഹവാസവും കാണലും ഒക്കെ എന്നേക്കുമായിട്ട് നിർത്തിയാലേ നീ രക്ഷപ്പെടൂ. പറ്റുമെങ്കിൽ കേക്ക്, ഇല്ലെങ്കിൽ ചെന്ന് നശിക്കേ. അല്ല പിന്നെ എന്ന് പറഞ്ഞ് പോകാൻ നേരത്തെ ജഗദീപിനെ നോക്കിയിട്ട് പറയും, ജഗദീപേ ആ കുട്ടികൾ വാതിൽക്കൽ നിൽക്കുകയാണെങ്കിലോ വിളിക്കുകയാണെങ്കിലോ വാതിൽ തുറന്നു പോകരുത്. കുറെ നേരം നിന്ന് കാല് മരവിപ്പിക്കുമ്പോ പൊയ്ക്കോളും, മനസ്സിലായോ? ജഗദീപ് പറയും, ഞാൻ തുറക്കൂല, എന്നാലും തുറക്കൂല. അപ്പൊ സുസ്മിത പറയും എന്ന് പറഞ്ഞേ അവിടുന്ന് പോവാണ്. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞേ സുസ്മിത പോയി കഴിഞ്ഞാൽ അവിടെ വന്നിട്ട്, ഡാ നീയൊക്കെ ഒരു തന്തയാണോ? തന്തയാണെന്ന് പറഞ്ഞ് നടക്കുന്നു, നാണില്ലടാ ഇവളുടെ വാക്കും കേട്ട് സ്വന്തം കൊച്ചിനെ തല്ലിയൊടിക്കാൻ കഷ്ടം എന്ന് പറഞ്ഞിട്ട് പതിയെ പോയിട്ട് വാതിൽ തുറന്നു നോക്കും. എന്നാ കുട്ടികൾ അവിടെ ഇല്ല.
ആ കഥ കടയ്ക്കും. എന്നിട്ട് ജഗദീപ് പുറത്തേക്ക് നിന്നിട്ട് പാവം കുട്ടികളെ പേടിച്ചു പോയി കാണും. സുസ്മിതയെ വിചാരിച്ചിട്ട് നീയൊക്കെ ഈ ശാപമൊക്കെ എങ്ങനെ വാങ്ങിച്ചു കൂട്ടി ജീവിക്കുന്ന, നശിച്ചു പോടി എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പിറുപിറുക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു രാഘവേട്ടന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, അച്ഛൻ അറിഞ്ഞിട്ടാ അമ്മ ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടുള്ള ഈ പണിക്ക് പോകുന്നത്? എടാ അത് എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു പറയും, അമ്മയെ പോലെ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുമോ? വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാന്നല്ലാതെ ഇതുകൊണ്ട് എന്ത് നേട്ടാ അമ്മയ്ക്കുള്ളത്? എടാ മോനെ, ഇതൊക്കെ നിന്റെ അമ്മയുടെ തീരുമാനമാണ്. ഇതില് നമുക്ക് ആർക്കെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? പറഞ്ഞാൽ തന്നെ അത് ഭാമ അംഗീകരിക്കുന്ന ഉറപ്പുണ്ടോ? എല്ലാം സ്വന്തം ഇഷ്ടത്തിലാണ്. വിഷ്ണു പറയും, സ്വന്തം ഇഷ്ടം നോക്കിയിട്ടേ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ടും ഇപ്പൊ വന്ന് നിൽക്കുന്നത് ദാ ഇവിടെയാ. ഇനി വിൽക്കാൻ വേണ്ടിയിട്ട് കയ്യിലുള്ളത് ആകെ കുറച്ച് ആത്മാഭിമാനം കൂടി മാത്രമാണ്. അതും അമ്മ ഇല്ലാതാക്കും, അതെനിക്ക് ഉറപ്പാ. അതിനു വേണ്ടിയിട്ട് അമ്മ ഈ കാണിച്ചു കൂട്ടുന്നത് മൊത്തം. എടാ മോനെ, ഏത് തൊഴിലിനും അതിന്റേതായ ഒരു അന്തസ്സുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ തന്നെ കൊണ്ട് ഇതും ചെയ്യാൻ കഴിയുന്നേ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം മാത്രമാ ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല, ഞാൻ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ തന്റെ ഇടം ഉള്ളവളാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമം, അതാണ് ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം. വിഷ്ണുവും എന്റെ അച്ഛൻ ജീവിക്കാനായിട്ട് ഞാനൊരു ജോലി ചെയ്യുന്നില്ലേ, അതിന് കിട്ടുന്ന വരുമാനം മതി നമ്മുടെ ഈ കൊച്ചു വീട്ടിലെ സുഖമായിട്ട് കഴിയാൻ. അപ്പൊ പിന്നെ വീട് വീടാന്തരം സത്യാമ്മ ഈ പലഹാരം കൊണ്ടുവിട്ടിട്ടാണ് ഈ കുടുംബം കഴിയുന്നതെന്ന് പറയാൻ പറ്റുമോ? അച്ഛാ, എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാ എന്റെ അമ്മ. നാട്ടുകൂട്ടം നടത്തി സ്വന്തം വീട്ടിലിരുന്ന് നടത്തിയിരുന്നു എന്ന് ആത്മാഭിമാനത്തോട് കൂടി പറഞ്ഞിരുന്നു. ഞാനിപ്പോ അമ്മയുടെ ഈ ദയനീയമായ കാഴ്ച കണ്ടിട്ട് മനസ്സ് തകർന്നിട്ടാ ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. രാഘവേട്ടൻ പറയും, മോനെ, നിനക്ക് അച്ഛന്റെ അവസ്ഥ അറിയാലോ. നിങ്ങൾ ആരെങ്കിലും കൊണ്ടുവരേണ്ട ഒരു പങ്ക് പറ്റി മിണ്ടാതെയും ഉരിയാടാനും പറ്റാതെ ഇരിക്കേണ്ട അവസ്ഥയാ. സ്വന്തം ഇഷ്ടത്തിന് ശരീരം ചലിപ്പിക്കാൻ കഴിയാത്തൊരാൾക്ക് വാക്കുകളില് അപേക്ഷയുടെ സ്വരം മാത്രമേ ഉണ്ടാവൂ. ആജ്ഞാപിക്കാൻ പാടില്ല എന്നല്ല, കെൽപ്പില്ലടാ. നാട്ടുഭാഷയിലാണ് പറയുന്നതെങ്കിൽ ആവതില്ലാത്തവൻ ഏതെങ്കിലും ഒരു മൂലയിൽ കുത്തിരിക്കണമെന്ന് പറയും. അതാണ് അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എടാ മോനെ, അമ്മ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത് കണ്ടിട്ട് എന്റെ മോന്റെ മനസ്സ് വിഷമിച്ചില്ലേ? അപ്പോ അത് കാണാതെയും മനസ്സ് തകർന്നിരിക്കുന്ന ഈ അച്ഛന്റെ അവസ്ഥ മോനറിയണം. സ്വന്തമായി ശബ്ദമില്ലാത്തവനെ എല്ലാം മൗനമായി നോക്കി നിൽക്കാനേ കഴിയൂ. ഒന്ന് കരയാനാണെങ്കിലും മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് വേണം അതും ചെയ്യാൻ. നീ ലോറി ഡ്രൈവറായിട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോ ആദ്യം എതിർത്തത് ഭാമ തന്നെ. പരാതി വന്ന് പറഞ്ഞതും എന്നോട് തന്നെയാണ്. നീ ഇപ്പൊ അവൾക്കെതിരെ പറഞ്ഞത് തന്നെയാ ഒന്നുകൂടി കുറച്ചുകൂടി മെച്ചത്തില് അവള് നിന്നെ കുറിച്ചും പറഞ്ഞത്. എങ്ങനെ വളർത്തി വലുതാക്കിയ മകനാ രാജാവിനെ പോലെ ഇപ്പൊ ഒരു കൂലിക്കാരനെ പോലെ പണിയെടുക്കുന്നത് കണ്ടപ്പോ അവൾക്കും സഹിച്ചില്ല. ലോറി ഓടിക്കാൻ പോകുന്നത് അവൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. അന്ന് ഞാൻ ഭാമയോട് പറഞ്ഞത് തന്നെ ഇപ്പൊ ഞാൻ നിന്നോടും പറയാണ്. എടാ മോനെ, എല്ലാ പണിക്കും അതിൻ്റെതായിട്ടുള്ളൊരു അന്തസ്സുണ്ട്. വെയില് വെയിലാന്തരം കൊണ്ട് അവള് വീടാന്തരം കേറിയിറങ്ങി കച്ചവടം ചെയ്യുന്നതില് അവൾ ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കില് അവളത് ചെയ്യട്ടെ. എടാ, നിനക്ക് നിന്റെ അമ്മയുടെ കാര്യം അറിയാലോ. അഭിമാനം അത് വിട്ടിട്ടുള്ള ഒരു കാര്യത്തിനും അവള് നിൽക്കില്ല. അന്ന് നിന്റെ പണം ഇവിടെ ചെലവിന് ആവശ്യമില്ല എന്ന് പറഞ്ഞത് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ്. അപ്പൊ വിഷ്ണു പറയും, ഇത് അഭിമാനമല്ല, ദുരഭിമാനമാണ്. ഒരു ഗതിയില്ലാതെ നമ്മളിപ്പോ കഴിയുന്ന ഈ വാടക വീട്ടിലെ പണ്ടത്തെ മന്ത്രിമാരൊന്നും ഇനി നമ്മുടെ സ്വപ്നത്തിൽ പോലും വന്നു കയറില്ല. എന്നിട്ടും എന്റെ ക്യാഷ് ഇപ്പൊ ഇവിടെ വേണ്ട.
സ്വന്തം കാശ് കൊണ്ട് അധ്വാനിച്ച പണം കൊണ്ട് ഇവിടെ എന്തും ചെയ്യും. ആയിക്കോട്ടെ, എന്താ ചേച്ചി ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എന്റെ കാശിന് ഒരു വിലയില്ലാത്ത വീട്ടിലെ ഉണ്ടു ഇറങ്ങി ഞാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ അച്ഛന്? എന്റെ അച്ഛനും അമ്മയാണെന്നുള്ള ബോധവും കരുതലും എനിക്കുള്ളത് കൊണ്ടാ. അച്ഛാ, എന്നെങ്കിലും ഒരു ദിവസം എന്റെ പൈസക്ക് ആവശ്യം വരും. അന്ന് എന്റെ പണത്തിന് നേരെ മുഖം തിരിക്കരുതെന്ന് പറയണം അച്ഛൻ അമ്മോട് എന്നൊക്കെ ഞാൻ വിഷ്ണു കരഞ്ഞുകൊണ്ട് പറയും. എടാ മോനെ, ഇതൊക്കെ നീ എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു യന്ത്ര, ആരെങ്കിലും പ്രവർത്തിച്ചാ മാത്രം പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം. ഇവിടെ നിങ്ങൾ അമ്മയും മാനാ ഈ ജോലിക്കൊക്കെ ആയിട്ട് പോകുന്നതേ. നിങ്ങൾ കൊണ്ടുവരുന്നത് കഴിച്ച് അത് കേട്ടിരിക്കാൻ എനിക്ക് നിർവാഹമുള്ളൂ. അപ്പോ പിന്നെ ഞാൻ എന്തെങ്കിലും പണിക്ക് പോണം. അപ്പോഴും വിഷ്ണുവിന് അങ്ങ് സങ്കടാകും. പക്ഷേ എന്റെ അവസ്ഥ വെച്ച് ഞാൻ എന്ത് പണിക്കവിടെ പോവാ? അല്ലെങ്കിൽ പിന്നെ വല്ല ലോട്ടറിയും വിൽക്കാൻ പോണം. ഇത് കേൾക്കുമ്പോ വിഷ്ണു അങ്ങ് തകർന്നു പോവാ. അതാകുമ്പോ എവിടെങ്കിലും ഒരിടത്ത് ചടഞ്ഞുകൂടി ഇരുന്നാ മതിയല്ലോ. വിഷ്ണു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് രാഘവേട്ടനെ നോക്കുവാണ്. ഹാ, ഇനി അതും കൂടി വെച്ചാ ഞാൻ കാണാൻ ബാക്കിയുള്ളൂ. എല്ലാവരും കൂടെ കൂട്ടത്തോടെ തോപ്പിക്കാനാണെങ്കിൽ ആയിക്കോ, അങ്ങനെ ആയിക്കോട്ടെ. പ്രായമായ അച്ഛനെയും അമ്മേനെയും പണിക്ക് വിട്ട് ജീവിക്കുന്ന മകനെന്ന നിലയിലെ ആൾക്കാരുടെ പരിഹാസവും കേട്ട് ഞാൻ ഇങ്ങനെ കഴിഞ്ഞോളാം. അത് തന്നെയാണല്ലോ എല്ലാവരുടെയും ഉദ്ദേശം. എന്നെ നാണം കെടുത്താ, മറ്റുള്ളവരുടെ മുന്നിൽ ഇറങ്ങി നടത്താൻ പറ്റാത്ത വിധത്തിലാക്കുക. എന്താന്ന് വെച്ചാ ചെയ്തോളൂ, അനുഭവിക്കാം, അനുഭവിക്കാതെ വേറെ നിവർത്തിയില്ലല്ലോ. എന്താന്ന് വെച്ചാ ചെയ്തോളൂ. അങ്ങനെ പോകാൻ നോക്കുമ്പോ രാഘവേട്ടൻ പറയും, എടാ മോനെ, ഭാമ എന്തായാലും ഇതായി മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അവളെ ഇതൊന്ന് പിന്മാറ്റാൻ ആരെ കൊണ്ടും കഴിയില്ല. വിധി അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെടാ. കുറെ അധികം ആൾക്കാരെ മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. അതിലൊരാളാ നമ്മുടെ ശാരദാമ്മ. ഇന്ന് അവര് ചെയ്യുന്നതിനേക്കാളും അല്പം കുറഞ്ഞതില് താഴെയുള്ള പണി ഭാമ ചെയ്യുന്നുണ്ടെങ്കില് അത് ദൈവനിശ്ചയമാ, മുൻകൂട്ടി തയ്യാറാക്കിയ ഈശ്വരന്റെ തീരുമാനം. അത് മാത്രം ഇപ്പൊ നീ മനസ്സിലാക്കിയാ മതി. എടാ ഞാനൊന്ന് കിടക്കട്ടെ, കുറെ നേരമായിട്ടുള്ള നിൽപ്പാണ്, പിന്നെന്താ പണി ഇതല്ലാതെ. ഈ നിൽപ്പും ഇരിപ്പും ഒക്കെ തന്നെയാടാ എന്നൊക്കെ പറഞ്ഞ് രാഘവേട്ടനകത്തേക്ക് പോവും. ഈ സമയം ശാലിനിയുടെ കോള് വരാണ് വിഷ്ണുവിനെ. ആ പറ ശാലിനി. വിഷ്ണുട്ടാ, സത്യനെയും പപ്പിയെയും സ്കൂളിൽ കാണാനില്ലെന്ന്. വിഷ്ണു ഞെട്ടും. അവരിതോടെ പോയി? അറിയില്ല, ശാന്തിച്ചി ചെന്നപ്പോ കുട്ടികൾ പോയെന്നാ അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നത്. അതുമല്ല ക്ലാസ് ഒന്ന് നേരത്തെ വിടുകയും ചെയ്തു. വിഷ്ണു പറയും, ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ എല്ലാം മക്കളെ അവരുടെ ഓട്ടോ പിടിച്ചു പോന്നോളൂ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ സ്കൂളിൽ പോയി നോക്കാം, നീ ടെൻഷൻ അടിക്കാതിരിക്കേ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യണേ. എന്താടി പറഞ്ഞത്? ശാരദാമ്മ ചോദിക്കുമ്പോ ശാലിനി പറയും, വിഷ്ണുട്ടനും അവിടെ പോയിന്ന് തിരക്കാന്ന്. ശ്യാമയുണ്ട് അവിടെ. ശാലിനി പറയും, ഇന്ന് വരട്ടെ രണ്ടും കൂടെ ഇങ്ങോട്ട്. ഇതേ സമയം വിഷ്ണു അവിടുന്ന് നേരെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ശാരദാമ്മയും ശാലിനിയും മാറി മാറി ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. നീ ആരെയാ വിളിക്കുന്നത്? ശാലിനി പറയും, ഞാൻ ആ സെക്യൂരിറ്റിയുടെ നമ്പറിൽ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ശാന്തേച്ചിയുടെ കണ്ണിൽ പെടാതെ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോന്ന് അയാളെ കൊണ്ട് ഒന്നുകൂടി നോക്കിക്കാനാ. അയാൾ എടുക്കുന്നില്ല. ശാരദാമ്മ പറയും, ഈ പിള്ളേരുടെ ഫോണും അവർ ഓണാക്കിയില്ലല്ലോ. ഇല്ലമ്മേ, സ്കൂൾ ടൈം കഴിയുമ്പോ തന്നെ അവര് സാധാരണ ഫോൺ ഓണാക്കുന്നതാ. പക്ഷെ രണ്ടുപേരും ഫോൺ ഓണാക്കിയിട്ടില്ല. ശാരദാമ്മ പറയും, മോളെ എനിക്ക് ആകെ പേടിയാവാ, അവര് വല്ല അപകടത്തിലും ചെന്ന് ചാടിക്കാണോ? അപ്പോഴേക്കും ശ്യാമയും ട്രൈ ചെയ്തുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ശാലിനി പറയും, ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ല അമ്മേ, ഇതിപ്പോ സ്കൂൾ നേരത്തെ വിട്ടത് കൊണ്ട് അവരൊരു ഓട്ടോ പിടിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. ഈ സമയം ഒരു ഓട്ടോ വരുന്നുണ്ട്. ആ ചിലപ്പോ വരുന്നത് അവരായിരിക്കും, ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പോകുന്നവരാണല്ലോ, പിന്നെ ഇപ്പൊ രണ്ടാളും ഒരുമിച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോ ആ ഓട്ടോയിൽ വന്നിരിക്കുന്നത് ശാന്തേച്ചിയാ. അവരെ കണ്ടില്ലേ ശാന്തേച്ചി? ശാന്തേച്ചി പറയും, ഇല്ല, അതെ അവരിവിടെ എത്തിയിട്ടുണ്ടാവുന്നുള്ള പ്രതീക്ഷയില്ല ഞാനിങ്ങോട്ട് പോകുന്നത്. എത്തിയില്ലേ? ശാരദ പറയും, ഇല്ല. ശാലിനിയോട് ഒരു മോളെ ഇനിയും വരുമെന്ന് കരുതി പ്രതീക്ഷയിൽ നിൽക്കണ്ട, സ്റ്റേഷനിൽ ഒന്ന് വിളിച്ചു പറയും, അവരുടേതായ രീതിയിൽ അവരൊന്ന് അന്വേഷിക്കട്ടെ. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളാ, അവരെവിടെ പോയി അറിയാതെ നമ്മൾ എങ്ങനെ ഇവിടെ സമാധാനമായിട്ട് ഇരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോ ശാലിനിക്കൊരു കോള് വരും. ജഗദീപാണേ. ആ പറ ജഗദീപ്. മാഡം, ഞാനിവിടെ സുസ്മിതയുടെ വീട്ടിൽ തന്നെയാണേ. കുട്ടികൾ രണ്ടുപേരും കൂടെ നേരത്തെ ഇവിടെ രോഹിത്തിനെ തിരക്കി വന്നായിരുന്നു. അത് കേൾക്കുമ്പോ ശാലിനി ഞെട്ടും. അവരവിടെ വന്നെന്നോ? രോഹിത്തിനെ കാണാൻ വേണ്ടിയിട്ട് അവര് വന്നത്. പക്ഷെ ഇവിടെ ആ പൂതന ഉണ്ടായിരുന്നു, അവള് സമ്മതിച്ചില്ല. അവള് കണ്ണുചോരയില്ലാതെ ആ കുട്ടികളെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റിയില്ല മാഡം. അങ്ങനെ കുട്ടികൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് രോഹിത് പറയുന്നൊക്കെ കേട്ട് ഷോക്കായി നിൽക്കുന്ന ശാലിനിയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമന്റ്സും അതുപോലെ ലൈക്കും തന്നെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.